അപകട ഭീഷണിയിൽ ആശുപത്രി കെട്ടിടത്തിന്റെ റൂഫിംഗ് ഭാഗം കണ്ണൂർ ജില്ലാ ആശുപത്രിയിലാണ് സംഭവം അത്യാഹിത വിഭാഗത്തിലെ റൂഫിംഗ് ഭാഗമാണ് അപകടത്തിലായത് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ഉടൻ റിപ്പയർ ചെയ്യുമെന്ന് ആശുപത്രി അധികൃതരും അറിയിച്ചു കൂടെ ഉള്ളു നാളെയെങ്കിലും ദാ എല്ലാം കഴിഞ്ഞു എന്തായി ഇതാണ് സാരി നോക്ക് എങ്ങനെയുണ്ട് ഇത് എന്റെ അമ്മയ്ക്കുള്ളത് സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട് നല്ല കളറല്ലേ ഇത് ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് മുതൽ ും ഒരുമിച്ചാണ് നമ്മുടെ കല്യാണം കല്യാണം വരെ അതുകൊണ്ട് നിന്റെ ഹസ്ബൻഡും എന്റെ കല്യാണത്തിന് വരണം ഇഷ്ടങ്ങൾ ഫാഷൻ സിറ്റി സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ